നമസ്കാരം. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻമരിയ ജയ്. പ്രധാന വാർത്തകൾ. ഭാരതസഭയ്ക്കും ക്നാനായ സമുദായത്തിനും ലിയോ 14-ാമൻ പാപ്പായുടെ സമ്മാനം. ദൈവദാസൻ മാക്കിൽ പിതാവ് ധന്യപദവിയിൽ. ചിക്കാഗോ സെയിന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഇടവകയുടെ 15-ാമത് വാർഷികാഘോഷങ്ങൾ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം ചെയ്യും. ദേശീയ മാർഗദർശി പുരസ്കാരം ഫാദർ സുനിൽ പെരുമാനൂരിന്. ബെൻസൺവിൽ ഇടവകയിൽ നഴ്സുമാരെ ആദരിച്ചു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടി ക്നാനായ യുവതികൾ. എസ്പെറൻസ 2K25 Manacaud camp വിജയകരമായി പര്യവസാനിച്ചു. ഹ്യൂസ്റ്റൺ ക്നാനായ ഇടവകയുടെ പാസ്റ്ററൽ സെന്ററിന് ശിലാസ്ഥാപനം കോട്ടയം അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവ് നിർവഹിച്ചു. റാങ്കുകളുടെ തങ്കത്തിളക്കത്തിൽ BCM college. വാഴ്വ് 2025 ടിക്കറ്റ് വിതരണത്തിന് ഉജ്ജ്വല തുടക്കം. ബോണ്ടിംഗ് ഫാമിലീസ് പദ്ധതി കുടുംബ ശാക്തീകരണ സെമിനാർ സംഘടിപ്പിച്ചു. ചിക്കാഗോ സെയിന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഇടവകയിൽ നേഴ്സസ് മിനിസ്ട്രിക്ക് തുടക്കം കുറിച്ചു. ദൈവദാസൻ മാർ മാക്കിൽ പിതാവിന്റെ വീരോചിത പുണ്യങ്ങൾക്ക് മാർപ്പാപ്പയുടെ അംഗീകാരം. ലിയോ 14-ാമൻ മാർപ്പാപ്പയുടെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് വിശുദ്ധരുടെ നാമകരണത്തിനായുള്ള മെത്രാൻ സംഘത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ മർച്ചെല്ലോ സെമറാറോയാണ് ഇത് സംബന്ധിച്ച ഡിക്രി പ്രസിദ്ധീകരിച്ചത്. പ്രഖ്യാപനം ധന്യപദവിയിലേക്കുള്ള വഴിതെളിയിക്കും. കോട്ടയം മാഞ്ഞൂർ മാക്കിയിൽ തൊമ്മൻ അന്ന ദമ്പതികളുടെ മകനായി 1851 മാർച്ച് 27-നാണ് ജനനം. 1874-ൽ വൈദിക വൃത്തിയിൽ പ്രവേശിച്ച അദ്ദേഹം തനിക്കേൽപ്പിക്കപ്പെട്ട വിശ്വാസികളെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും സഭയോട് ചേർത്ത് വളർത്തുകയും ചെയ്തു. 1889 മുതൽ കോട്ടയം വികാരിയത്തിൽ വികാരി ജനറലും 1896-ൽ ചങ്ങനാശ്ശേരി വികാരിയത്തിന്റെയും 1911-ൽ ക്നാനായ കത്തോലിക്കർക്കായി സ്ഥാപിക്കപ്പെട്ട കോട്ടയം വികാരിയത്തിന്റെയും പ്രഥമ അപ്പസ്തോലിക വികാരിയുമായിരുന്ന ബിഷപ്പ് മാർ മാത്യു മാക്കിൽ പിതാവ് വൈദികരുടെ അജപാലന ശുശ്രൂഷയ്ക്കും അൽമായരുടെ മാതൃകാപരമായ ക്രൈസ്തവ ജീവിതത്തിനും പ്രാധാന്യം നൽകി.
ദൈവമാകുന്നു എൻ്റെ പ്രത്യാശ എന്ന ആദർശവാക്യത്തിൽ പദമൂന്നി 15 വർഷക്കാലം ചങ്ങനാശ്ശേരിയിലും 3 വർഷക്കാലം കോട്ടയത്തും തന്റെ മേൽപ്പെട്ട ശുശ്രൂഷ നിർവഹിച്ചു. ഈ കാലഘട്ടത്തിൽ വികാരിയത്തിലെ തന്നെ ഭരമേൽപ്പിച്ച വിശ്വാസികളുടെ ആത്മീയവും വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടി അത്യധ്വാനം ചെയ്തു. 1903 കേരള സുറിയാനി സഭയ്ക്ക് വ്യക്തവും നൈയാമികവുമായ ഒരു നിയമസംഹിതയായി ദക്രേത്ത് പുസ്തകം, 1909 പ്രസിദ്ധീകരിച്ച ക്രിസ്തീയ വേദോപദേശ സംക്ഷേപം തുടങ്ങിയവ പിതാവിന്റെ സംഭാവനകളാണ്. അജഗണങ്ങളുടെ ആത്മീയതയെ മുൻനിർത്തിയും സാമൂഹിക തിന്മകൾക്കെതിരെ പ്രതികരിച്ചും പിതാവെഴുതിയ 41 ഇടയലേഖനങ്ങൾ ഇന്നും ഏറെ പ്രസക്തമാണ്. ക്നാനായ സമുദായത്തിൽ സ്ത്രീകളുടെ പുണ്യജീവിതത്തിനും വിദ്യാഭ്യാസത്തിനും പ്രാധാന്യം നൽകി 1892 കൈപ്പുഴയിൽ സീറോ മലബാർ സഭയിലെ തൃതീയവും കോട്ടയം അതിരൂപതയിലെ ആദ്യത്തേതുമായ സന്യാസിനി സമൂഹമായി വിസിറ്റേഷൻ സന്യാസിനി സമൂഹം പിതാവിനാൽ സ്ഥാപിതമായി. ഈ സന്യാസിനി സമൂഹം കേരളത്തിനുള്ളിലും സ്വദേശ വിദേശ മിഷനുകളിലും സ്ഥാപക പിതാവിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് ഇന്നും പ്രവർത്തിച്ചു വരുന്നു. 1914 ജനുവരി 26-ന് ദിവംഗതനായ പിതാവിന്റെ സുകൃത ജീവിതത്തെ പഠനവിധേയമാക്കുകയും 2009 ജനുവരി 26-ന് ദൈവദാസ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു. മതാധ്യാപക വിദ്യാഭ്യാസ മേഖലകളിൽ ഒട്ടേറെ സംഭാവനകൾ നൽകിയിട്ടുള്ള പിതാവ് ദൈവവിളി പ്രോത്സാഹിപ്പിക്കുന്നതിലും ദാരിദ്ര്യത്തിനെതിരായ പോരാട്ടത്തിലും മുൻനിരയിലുണ്ടായിരുന്നു. ഇന്നും അനേകർക്ക് തന്റെ മധ്യസ്ഥതയിലൂടെ അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന മാക്കിൽ പിതാവ് 2025 മെയ് 22-ന് ലെയോ 14 മാർപ്പാപ്പയാൽ ധന്യപദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. വിശുദ്ധ പദവിയിലേക്കുള്ള ആദ്യഘട്ടമാണ് ദൈവദാസൻ പദവി. തുടർന്ന് ധന്യരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടും. അതിനുശേഷം വാഴ്ത്തപ്പെട്ട പദവിയിലേക്കും തുടർന്നാണ് വിശുദ്ധ പ്രഖ്യാപനം. ചിക്കാഗോയിലെ രണ്ടാമത്തെ ഇടവകയും പ്രവാസി ക്നാനായ സമൂഹത്തിലെ ഏറ്റവും വലിയ ഇടവകയുമായ ചിക്കാഗോ സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഇടവകയുടെ 15ാമത് വാർഷികാഘോഷങ്ങൾ കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം ചെയ്യും. മെയ് 25 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് നടത്തപ്പെടുന്ന ആഘോഷമായ ദിവ്യകാരുണ്യ സ്വീകരണ തിരുക്കർമ്മങ്ങൾക്ക് ശേഷമായിരിക്കും വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുക. 2010 ജൂലൈ മാസത്തിൽ കൂദാശ ചെയ്യപ്പെട്ട സെയിന്റ് മേരീസ് ഇടവക ദേവാലയം 15 വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ആഘോഷങ്ങളുടെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പങ്കാളിത്തത്തിൽ ആഗോള ക്നാനായ സമൂഹത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടവകയായി കരുതപ്പെടുന്ന ചിക്കാഗോ സെയിന്റ് മേരീസ് ഭക്തി നിർഭരമായ തിരുക്കർമ്മങ്ങൾക്കും സജീവമായ മിനിസ്ട്രികളുടെ പ്രവർത്തനങ്ങൾക്കും പുറമെ ആഗോള ക്നാനായ സമൂഹത്തിൽ നിസ്തുലമായ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. ഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പുറമെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി സഹായങ്ങൾ നിർലോഭമായി ചെയ്തു വരുന്ന ഇടവക എന്ന നിലയ്ക്ക് ഈ ഇടവകയുടെ വാർഷികാഘോഷങ്ങൾ മാതൃകാപരമായി തന്നെ നടത്തേണ്ടതുണ്ട് എന്ന ബോധ്യത്തോടെയാണ് ആഘോഷങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ ആഘോഷങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഈ ദേവാലയത്തിൽ പ്രഥമ ദിവ്യബലി അർപ്പിച്ച അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവാണ് എന്നത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ് എന്ന് ഇടവക വികാരി ഫാദർ സിജു മുടക്കോടിൽ അറിയിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തപ്പെടുന്ന സീറോ മലബാർ സഭാധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ പിതാവിന് നൽകുന്ന സ്വീകരണമടക്കമുള്ള 15 പരിപാടികൾ മികച്ച രീതിയിൽ തന്നെ നടത്തുവാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുവരുന്നതായി ആഘോഷ കമ്മിറ്റി ചെയർമാൻ ബിനു കൈതക്കത്തൊട്ടിയിൽ അറിയിച്ചു. ദേശീയ പരിസ്ഥിതി കോൺഗ്രസ് ഏർപ്പെടുത്തിയ മാർഗദർശി പുരസ്കാരം കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റി എക്സിക്യൂട്ടീവ് സെക്രട്ടറിയും ചൈതന്യ പാസ്റ്ററൽ സെന്റർ ഡയറക്ടറുമായ ഫാദർ സുനിൽ പെരുമാനൂരിന്. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയിലൂടെയും ചൈതന്യയിലൂടെയും നടപ്പിലാക്കി വരുന്ന പരിസ്ഥിതി, കൃഷി, കാർഷിക സംരക്ഷണ പ്രവർത്തനങ്ങളും സ്വാശ്രയ സംഘങ്ങളിലൂടെ നടപ്പിലാക്കി വരുന്ന തൊഴിൽ നൈപുണ്യ വികസന പ്രവർത്തനങ്ങളും ചൈതന്യ കാർഷിക മേള ഉൾപ്പെടെയുള്ള ജനകീയ പ്രവർത്തനങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് ഫാദർ സുനിൽ പെരുമാനൂരിനെ ദേശീയ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തിരിക്കുന്നത്. 25,001 രൂപയും മൊമന്റോയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരമാണ് സമ്മാനിക്കുകയെന്ന് ദേശീയ പരിസ്ഥിതി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിഷ് കൃഷ്ണ അറിയിച്ചു. ബെൻസൺവിൽ തിരുഹൃദയ ക്നാനായ കത്തോലിക്ക ഫൊറോന ദേവാലയത്തിൽ നഴ്സുമാരെ പ്രത്യേകം ആദരിക്കുകയും അവർക്കുവേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്തു. ആരോഗ്യമേഖലയിൽ വിവിധ തലങ്ങളിലായി ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ നഴ്സുമാരെയും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഒരുമിച്ച് കൂട്ടി ദൈവത്തിന് പ്രത്യേകമായി സമർപ്പിച്ച് ഇടവക വികാരി ഫാദർ തോമസ് മുളവനാൽ പ്രാർത്ഥിക്കുകയും ഇടവകയുടെ ആദരവ് അർപ്പിക്കുകയും ചെയ്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ ബിൻസ് ചേത്തലിൽ, ഫാദർ എബിൻ എടത്തിൽ എന്നിവർ സന്നിഹിതരായിരുന്നു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടി ക്നാനായ യുവതികൾ. Association of Chartered Certified Accountant പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി ലിയ ലൂക്കോസ് ഒളശ ഇടവകയ്ക്കും മണിപ്പാൽ യൂണിവേഴ്സിറ്റിയുടെ MSc medical biochemistry പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ മെൽബ എലിസബത്ത് ബിജു വെള്ളൂർ ഇടവകയ്ക്കും അഭിമാനമായി മാറി. ലിയ ലൂക്കോസ് ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് BBAയിൽ മികച്ച വിജയം നേടിയിരുന്നു. ഇപ്പോൾ ബാംഗ്ലൂരിൽ ബിഗ് ഫോർ ഓഡിറ്റിൽ ജോലി ചെയ്യുന്ന ലിയ ഒളശ ഇടവക കളത്തിൽ കുന്നുംപുറത്ത് ലൂക്കോസ് കെ ജോസഫിന്റെയും ബീല ലൂക്കോസിന്റെയും മകളാണ്. മെൽബ എലിസബത്ത് ബിജു വെള്ളൂർ ഇടവക കുറ്റ്യാകോണത്ത് ബിജു നിഷ ദമ്പതികളുടെ മകളാണ്.
KCYL Kottayam അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ ചുങ്കം, പടമുഖം ഫൊറോനകളുടെ സഹകരണത്തോടെ മെയ് മാസം 17-ാം തീയതി ശനിയാഴ്ച മണക്കാട് സെയിന്റ് ജോസഫ് ക്നാനായ കത്തോലിക്ക പള്ളിയിൽ വെച്ച് മൂന്നാമത് എസ്പെരൻസ സംയുക്ത ഫൊറോന ക്യാമ്പുകൾ നടത്തപ്പെട്ടു. അതിരൂപത ജോയിന്റ് ഡയറക്ടർ ശ്രീ സ്റ്റെഫി തോമസ് പതാക ഉയർത്തി ക്യാമ്പിന് തുടക്കം കുറിച്ചു. ഇടുക്കി MP advocate Dean Kuriakose Esperanza 2K25-ന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. KCYL അതിരൂപത ചാപ്ലൈൻ ഫാദർ മാത്തുക്കുട്ടി കുളക്കാട്ടുകുടിയിൽ ആമുഖ സന്ദേശം നൽകി. ശനിയാഴ്ച രാവിലെ 9 മണിക്ക് വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച ക്യാമ്പിൽ 170-ഓളം പേർ പങ്കെടുത്തു. വ്യക്തിത്വ വികസന നേതൃത്വ പരിശീലന സെമിനാറിന് അന്താരാഷ്ട്ര പരിശീലകൻ ശ്രീ ജെയ്സൺ അറയ്ക്കൽ, മോക്ക് പാർലമെന്റ് മുൻ KCYM president Cyriac Chazhikadan എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ക്നാനായ സമുദായത്തെപ്പറ്റി BCM college professor Shri Anil Stephen, KCYL സംഘടനയെപ്പറ്റി director Shelly Alappad എന്നിവർ ക്ലാസുകൾ നയിച്ചു. പുതിയ സൗഹൃദങ്ങളും ജൈവബന്ധങ്ങളും സൃഷ്ടിച്ച് KCYLനെ നെഞ്ചോട് ചേർത്ത് വീണ്ടും കണ്ടുമുട്ടാം എന്ന് പരസ്പരം ആശംസിച്ചുകൊണ്ട് ക്യാമ്പ് അംഗങ്ങൾ വീടുകളിലേക്ക് മടങ്ങി. KCBC മികച്ച മതാധ്യാപകനുള്ള അവാർഡ് ജേതാവ് ശ്രീ UK Stephen, അതിരൂപത ചാപ്ലൈൻ ഫാദർ മാത്തുക്കുട്ടി, 25 വർഷത്തോളമായി യൂണിറ്റ് ഫൊറോന തലങ്ങളിൽ KCYLനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ശ്രീ സാന്റി കുന്നംചിറ, മുൻ KCYL അതിരൂപത പ്രസിഡന്റായിരുന്ന ശ്രീ ഷിനോ കുന്നപ്പള്ളി എന്നിവരെ യോഗം ആദരിച്ചു. സെയിന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഫൊറോന ദേവാലയത്തോടനുബന്ധിച്ച് പുതിയതായി നിർമ്മിക്കുന്ന അജപാലന മന്ദിരത്തിന്റെ ശിലാസ്ഥാപന കർമ്മം മെയ് 18 ഞായറാഴ്ച കോട്ടയം അതിരൂപതയുടെ മെത്രാപോലീത്ത അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവ് നിർവഹിച്ചു. ആഘോഷമായ ദിവ്യബലിക്കും അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ ഏബ്രഹാം മുത്തോലത്ത്, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോഷി വലിയ വീട്ടിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഏറെ സന്തോഷത്തോടുകൂടിയാണ് ഈ വിശുദ്ധ ബലി അർപ്പിക്കുന്നതെന്ന് പിതാവ് ആമുഖമായി പറഞ്ഞു. സഭയോടൊത്ത് വളരുവാനും സഭയുടെ പ്രവർത്തനങ്ങളിൽ സജീവമാകുവാനും വേദപാഠ പഠനം ഇടവകയ്ക്ക് അനിവാര്യമാണെന്ന് അഭിവന്ദ്യ പിതാവ് ഓർമ്മിപ്പിച്ചു. വലിയൊരു പണ്ഡിതനായിരുന്ന സാവൂൾ തന്റെ വഴിയാണ് ശരിയെന്ന മനോഭാവത്തിൽ സഭയെ പീഡിപ്പിക്കുവാനാണ് ഡമാസ്കസിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ യേശുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ചപ്പോൾ സഭയുടെ ഏറ്റവും വലിയ പ്രേഷിതനായി അദ്ദേഹം മാറിയതുപോലെ നാം ഓരോരുത്തരും ഈശോയുടെ സാക്ഷികളായി മാറണമെന്നും തീക്ഷ്ണതയും പാണ്ഡിത്യവും ദൈവഹിതം മനസ്സിലാക്കി ജീവിക്കുവാൻ പ്രയോജനപ്പെടുത്തണമെന്നും അഭിവന്ദ്യ പിതാവ് അനുസ്മരിപ്പിച്ചു. ദിവ്യബലിക്ക് ശേഷം അഭിവന്ദ്യ പിതാവിനോടും വൈദികരോടുമൊപ്പം ഇടവകാംഗങ്ങൾ പ്രദക്ഷിണമായി ശിലാസ്ഥാപന കർമ്മത്തിലുള്ള സ്ഥലത്തേക്ക് പോയി.
തുടർന്ന് പിതാവ് ശില ആശീർവദിച്ച് വൈദികർക്ക് കൈമാറി. കൈക്കാരന്മാരായ ഷാജുമോൻ മുകളേൽ, ബാബു പറയംകാലയിൽ, ജോപ്പൻ പൂവപ്പാടത്ത്, DRE Johnson Vattamattam എന്നിവർ ചേർന്ന് ശില സ്ഥാപിച്ചു. തുടർന്ന് തിരുബാലസഖ്യം, Mission League, Youth Ministry, Women Ministry, Men Ministry, Seniors എന്നിവയിലെ അംഗങ്ങൾ ഉൾപ്പെടെ ഏവരും സ്വന്തം പേരുകൾ എഴുതിയ കല്ലുകൾ പിതാവ് ആശീർവദിച്ച് സ്ഥാപിച്ച കല്ലിനോട് ചേർത്ത് വെച്ചു. കുട്ടികളുടെയും യുവജനങ്ങളുടെയും മതബോധന പരിശീലനം, ഇടവകയിലെ വിവിധ ഭക്തസംഘടനകളുടെയും മിനിസ്റ്ററികളുടെയും പ്രവർത്തനം, പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ, ധ്യാനം, യുവജന പരിപാടികൾ, ഫൊറോനാതല അജപാലന പ്രവർത്തനങ്ങൾ തുടങ്ങിയവയ്ക്കു വേണ്ടിയാണ് ഇടവകയുടെ ഈ അജപാലന കേന്ദ്രം നിർമ്മിക്കുന്നത്. മഹാത്മാഗാന്ധി സർവകലാശാല ബിരുദഫലം പ്രഖ്യാപിച്ചപ്പോൾ 18 റാങ്കുകളുമായി BCM college തിളക്കമാർന്ന വിജയം നേടി കോട്ടയം ജില്ലയിൽ മുൻനിരയിലെത്തി. BSc home science വിഭാഗത്തിൽ ടെസ ഏബ്രഹാം സർവകലാശാലയിലെ ഒന്നാം സ്ഥാനവും അമ്മു വർഗീസ് അതേ പ്രോഗ്രാമിലെ നാലാം സ്ഥാനവും നേടി. BA English വിഭാഗത്തിൽ ഗായത്രി ആർ നായർ നാലാം സ്ഥാനവും ദേവപ്രിയ ഏഴാം സ്ഥാനവും മോഡൽ 2 ഇംഗ്ലീഷിൽ ഏഞ്ചൽ മേരി മൂന്നാം സ്ഥാനവും നേടി. രസതന്ത്ര വിഭാഗത്തിൽ ഇരട്ടക്കുട്ടികളായ ആൻസ് മരിയ കുരുവിള, ആൻ മരിയ കുരുവിള എന്നിവർ യഥാക്രമം 6ഉം 10ഉം സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. BSc സുവോളജിയിൽ ദേവിക ജി അഞ്ചാം സ്ഥാനം നേടി. BA സോഷ്യോളജിയിൽ ഹന്ന മോൾ സ്കറിയ, ലക്ഷ്മി സുരേഷ്, ആതിര സുരേഷ്, ഡോണ റോയ്, സൂര്യ സിബി എന്നിവർ യഥാക്രമം 1 മുതൽ 5 വരെ സ്ഥാനങ്ങൾ നേടി. സപ്തതിയുടെ നിറവിലായിരിക്കുന്ന BCM കോളേജിന് റാങ്കുകളുടെ ഈ തങ്കത്തിളക്കം അഭിമാന മുഹൂർത്തം കൂടിയാണ്. ഒന്നാം റാങ്ക് നേടിയ ടെസ ഏബ്രഹാം മികച്ച ഒരു സംരംഭക കൂടിയാണ്. കോളേജിലെ സംരംഭകത്വ വികസന സെല്ലിന്റെയും നൈപുണ്യ വികസന സെല്ലിന്റെയും പ്രവർത്തനം പഠനത്തോടൊപ്പം മികച്ച ഒരു സംരംഭക കൂടിയാകാൻ തന്നെ സഹായിച്ചു എന്ന് ടെസ അഭിപ്രായപ്പെട്ടു. ചിട്ടയായ പരിശീലനങ്ങളിലൂടെയും അധ്യാപകന മികവിലൂടെയും മുൻ വർഷങ്ങളിലേതുപോലെ ഇക്കുറിയും റാങ്കുകൾ വാരിക്കൂട്ടിയ വിദ്യാർത്ഥികളെയും BCM കുടുംബാംഗങ്ങളെയും college manager Father Abraham Parambett, principal professor KV Thomas, bursar Father Philmon Kalathra എന്നിവർ അഭിനന്ദിച്ചു. UK Knanaya Catholic മിഷനുകളുടെ കുടുംബസംഗമമായ വാഴ്വ് 2025-ന്റെ ടിക്കറ്റുകളുടെ വിതരണ ഉദ്ഘാടന കർമ്മം മെയ് 17 ശനിയാഴ്ച ബെർമിൻഹാമിലെ വാൾസലിൽ വെച്ച് നടത്തപ്പെട്ടു. കോട്ടയം അതിരൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ അപ്രേം തിരുമേനിയാണ് ടിക്കറ്റുകളുടെ വിതരണ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. UKയിലെ ക്നാനായ മിഷനുകളിലെ ലീജിയൺ ഓഫ് മേരിയുടെ വാർഷിക സമ്മേളനത്തെ തുടർന്നുള്ള പ്രൗഢഗംഭീരമായ ചടങ്ങുകളോട് അനുബന്ധിച്ചാണ് ടിക്കറ്റിന്റെ കിക്ക് ഓഫ് നടത്തപ്പെട്ടത്. അഭിവന്ദ്യ ഗീവർഗീസ് മാർ അപ്രേം തിരുമേനി തിരിതെളിയിച്ച് തിരുക്കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചു.
ഫാദർ സുനി പടിഞ്ഞാറേക്കര വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. യുകെയിലെ ക്നാനായ മിഷനുകളിലെ വൈദികർ സഹകാർമ്മികരായി. അഭിവന്ദ്യ അപ്രേം തിരുമേനി വചന സന്ദേശം നൽകി. ഗ്രാൻഡ്, മെഗാ, പ്ലാറ്റിനം സ്പോൺസർമാർക്ക് ടിക്കറ്റ് നൽകിക്കൊണ്ട് പിതാവ് ടിക്കറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കഴിഞ്ഞ 2 വർഷങ്ങളിൽ നടത്തപ്പെട്ട വാഴ്വ് യുകെയിലെ ക്നാനായ മിഷനുകളുടെ വളർച്ചയിൽ അത്ഭുതപൂർവമായ ഉണർവാണ് സൃഷ്ടിച്ചത്. സഭ സമുദായ തനിമയിൽ നടത്തപ്പെടുന്ന ഈ വർഷത്തെ വാഴ്വ് ഒക്ടോബർ 4-ാം തീയതി ബെർമിംഗ്ഹാമിലുള്ള ബഥേൽ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ഇപ്രാവശ്യത്തെ വാഴ്വ് വ്യത്യസ്തതയാർന്ന പരിപാടികളോടെ നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും കൂടാതെ ഇപ്രാവശ്യത്തെ വാഴ്വിനോടൊപ്പം ഒരു ഭവന നിർമ്മാണ പദ്ധതി നടത്തുന്നതായും സംഘാടകർ അറിയിച്ചു. കോട്ടയം അതിരൂപതയുടെ നേതൃത്വത്തിൽ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്ന ബോണ്ടിംഗ് ഫാമിലീസ് പദ്ധതിയുടെ ഭാഗമായി കുടുംബ ശാക്തീകരണ സെമിനാറും സ്വാശ്രയ സംഘ ശാക്തീകരണ പരിപാടിയും സംഘടിപ്പിച്ചു. തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച സെമിനാറിന്റെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ റോസമ്മ സോണി നിർവഹിച്ചു. Kottayam Social Service Society Executive Director Father Sunil Perumanoor ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെഎസ്എസ്എസ് ലീഡ് കോർഡിനേറ്റർമാരായ ബെസി ജോസ്, മേഴ്സി സ്റ്റീഫൻ, കടുത്തുരുത്തി മേഖലാ കോർഡിനേറ്റർ ലിജോ സാജു എന്നിവർ പ്രസംഗിച്ചു. സെമിനാറിന് ഡോക്ടർ റോസമ്മ സോണി നേതൃത്വം നൽകി. കുടുംബ ശാക്തീകരണം മുൻനിർത്തി അമേരിക്കയിലെ ക്നാനായ കാത്തലിക് റീജിയന്റെ ബോണ്ടിംഗ് ഫാമിലി സംഘടനയുടെയും കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും പങ്കാളിത്തത്തോടെയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ചിക്കാഗോ സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഇടവകയിൽ നഴ്സസ് മിനിസ്ട്രിക്ക് ഔദ്യോഗികമായ തുടക്കം കുറിച്ചു. മെയ് 18 ഞായറാഴ്ച രാവിലെ 10 മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി ഫാദർ സിജു മുടക്കോടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ അനീഷ് മാവേലി പുത്തൻപുര എന്നിവരുടെ സാന്നിധ്യത്തിൽ നടത്തപ്പെട്ട യോഗത്തോടുകൂടിയാണ് നഴ്സസ് മിനിസ്ട്രിക്ക് തുടക്കമായത്. ഫാദർ സിജു മുടക്കോടിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച യോഗത്തിൽ നഴ്സസ് മിനിസ്ട്രിയുടെ ആവശ്യകതയെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും ക്നാനായ റീജിയണൽ നഴ്സസ് മിനിസ്ട്രിയുടെ പ്രസക്തിയെക്കുറിച്ചും ഫാദർ സിജു സംസാരിച്ചു. ദീർഘകാലം ഹോസ്പിറ്റൽ ചാപ്ലൈനായി സേവനം ചെയ്തിരുന്ന അവസരത്തിൽ രോഗികളുടെ ആരോഗ്യകാര്യങ്ങളിലുള്ള പരിപാലനത്തോടൊപ്പം അവരുടെ ആത്മീയ കാര്യങ്ങളിലും നിർണായകമായ ഇടപെടലുകളും സഹായങ്ങളും ക്രമീകരിക്കുന്നതിൽ നഴ്സുമാർ കാണിച്ചിരുന്ന ശ്രദ്ധയും കരുതലും അദ്ദേഹം വിവരിച്ചു. നഴ്സസ് മിനിസ്ട്രിയുടെ കോർഡിനേറ്റർ ലിസി മുല്ലപ്പള്ളി നഴ്സസ് മിനിസ്ട്രിയുടെ ആത്മീയമായും ജോലി സംബന്ധമായും വളരുകയും പരസ്പരം പിന്തുണയ്ക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും സംസാരിച്ചു. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.